ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു കൊരട്ടിപ്പള്ളി സംബന്ധമായ ഒരു ചരിത്രവും കൊരട്ടിപ്പള്ളിയിൽ എന്തിന് കൊട്ടും പാട്ടും മുടിയാട്ടവും എന്ന ഐതിഹ്യവും തേടി ഇന്ന് വന്നിരിക്കുകയാണ്. ഒരു ചരിത്രം തേടിയാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. വെളുത്തുപ്പറമ്പിൽ ശ്രീ ഭദ്രകാളി മുത്തപ്പൻ ക്ഷേത്രത്തിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊരട്ടി ആറ്റുപാടത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ക്ഷേത്ര സന്നിധിയിലേക്ക് കടത്തിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ ചരിത്രവും കൊരട്ടിപ്പള്ളിയുമായ അനുഷ്ഠാന കലകളും അതിനോട് വിശദ വിവരങ്ങൾ ഇവിടുത്തെ സമിതി അംഗങ്ങൾ പറയുന്നതായിരിക്കും.
എനിക്കൊരു അറുന്നൂറ്റി മുപ്പത് വർഷത്തെ പഴക്കം ഉണ്ട് ഈ വെളുത്തുപറമ്പിൽ കുടുംബക്ഷേത്രം. അത് ആദ്യം ഇങ്ങനെ ഈ ഇത് രീതിയിലല്ല, ഒരു പഴയൊരു പുല്ലത്തറ പോലെ ഉണ്ടായിരുന്നുള്ളൂ. അത് പാക്കാട്ടി തമ്പുരാട്ടിയായിട്ട് ഞങ്ങൾക്ക് തന്നിരിക്കുന്നതാണ്. അത് തരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് രാജവാഴ്ച ഉള്ള സമയത്ത് കോടശ്ശേരി കർത്താക്കൾ കോടശ്ശേരി കർത്താക്കൾ ഇവിടെ യുദ്ധത്തിന് വരികയും തമ്പുരാട്ടിക്ക് അതിനുള്ള പടയാളികളോ കാര്യങ്ങളോ ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങളുടെ മുത്തപ്പൻ അതിലൊരു അവിടുത്തെ ഒരു ആശ്രിതനായിരുന്നു. ആ മുത്തപ്പൻ്റെ സഹായം കൊണ്ട് ആളുടെ ദിവ്യശക്തിയാലെ ഈ കൊരട്ടി കർത്താക്കളുടെ പടയാളികളെ തോൽപ്പിക്കുകയും കോടശ്ശേരി കർത്താക്കളുടെ പടയാളികളെ തോൽപ്പിക്കുകയും ഈ തമ്പുരാട്ടിയുടെ ഒരു സേനാനായകനുണ്ട് അവിടെ പടിഞ്ഞാറെ നടയിൽ ആ കൽക്കുരിശ്, അതായത് കവലക്കാട്ട് കൊച്ചുവറി എന്ന് പറയാം, ആളെ ആളെ വെടിയേറ്റ് മരിക്കുകയും അതോടനുബന്ധിച്ച് ഈ ശവശരീരം മറവ് ചെയ്യാൻ സ്ഥലമില്ലാതെ അമ്പഴക്കാട് പള്ളിയിൽ കൊണ്ട് കൊണ്ടുവന്നു.
ശരി.
അപ്പോൾ അവരവിടെ അവിടെ മറവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെ വൃത്തിയായതിൻ്റെ പേരിൽ അവിടെ മറവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയും അവിടെ തിരിച്ച് തിരിച്ച് പോന്ന് കൊരട്ടി ആ പടിഞ്ഞാറ് നടയിൽ അവിടെ അവർ വിശ്രമിക്കാനായിട്ട് ഇറക്കി വെച്ചു.
കുറച്ച്
ഇറക്കി വെച്ച് കഴിഞ്ഞ ആ സമയത്ത് ഇതിനെ ബോഡി പാക്കാട്ടിയിൽ തമ്പുരാട്ടിയിൽ നിന്ന് വിവരം പറഞ്ഞു, ഇതിനൊരു സംഭവമുണ്ട്, അവിടെ മറവ് ചെയ്യാൻ പറ്റില്ല, അതിന് പേരിൽ അങ്ങനെ സ്ഥലത്ത് കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ തമ്പുരാട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പാക്കനാരെ കണ്ട് വിവരം പറയാനാ പറഞ്ഞത്. പാക്കനാരെ സഹായം കൊണ്ടുള്ള ഈ യുദ്ധത്തിൽ ജയിച്ചത് ആളെ കണ്ട് വിവരം പറഞ്ഞാൽ ആളെ അതിനുള്ള പോവഴി പറഞ്ഞു തരുന്നു പറഞ്ഞു. ആ ഈ പാക്കനാര് ആ വഴിക്ക് വന്നപ്പോൾ അതിൽ ബോഡി കാണാൻ ആവശ്യപ്പെട്ടപ്പോൾ അയാളെ സമ്മതിച്ചില്ല, ഈ സേന സേനയോട് സമ്മതിച്ചില്ല. ആരോ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ ഇവര് പാക്കാട്ടി പോയി വിവരം പറഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഈ ബോഡി എടുത്ത് പൊക്കാൻ നോക്കിയിട്ട് ഇവർക്ക് പറ്റിയില്ല. അങ്ങനെ രണ്ടാമത് തമ്പുരാട്ടി എടുത്ത് ചെന്നപ്പോൾ തമ്പുരാട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ആളെ തന്നെ കണ്ട് വിവരം പറയാ, തെറ്റും പാപം പറഞ്ഞു കഴിഞ്ഞാൽ ആളെ ഇന്ന വഴി പറഞ്ഞു തരുന്നു പറഞ്ഞു. അങ്ങനെ ഈ ആളെ കണ്ടുപിടിച്ച് ആളെടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആള് കഴിഞ്ഞാൽ ബോഡി കണ്ടു കണ്ടിട്ട് പറഞ്ഞു നിങ്ങൾ അവിടെ തന്നെ മറവ് ചെയ്ത് വേറെ കൊണ്ടുണ്ടാന്ന് പറഞ്ഞു.
കൽക്കുരിശിൻ്റെ
അതാണ് ആ കൽക്കുരിശ്. ഇപ്പോൾ ഉള്ള കൽക്കുരിശ് ആളുടെ ശവകുടീരാണ്. ഈ കവലക്കാട്ട് കൊച്ചുപറി എന്ന് പറഞ്ഞ ആളുടെ ശവകുടീരാണ്. ഒരു അറുന്നൂറ്റി മുപ്പത് വർഷത്തെ പഴക്കം ഇപ്പം അതിനും ആ പള്ളിക്കും ആ കൽക്കുരിശിനും ഈ ക്ഷേത്രത്തിനും നിലവിലുണ്ട്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് കിട്ടിയത് വെച്ച് കഴിഞ്ഞാൽ തമ്പുരാട്ടിയുടെ ഇഷ്ടപ്രകാരം, അതായത് ഈ ദാനം ദാനമായിട്ട് തന്നതാണ്.
ദാനം
ഈ പാക്കനാരോട് ചോദിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത ഉപകാരത്തിന് ഞങ്ങളെന്ത് പ്രത്യുപകാരം വേണമെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഞങ്ങൾക്ക് കുഴിച്ച് മറ ചത്താൽ മറവ് ചെയ്യാനുള്ള സ്ഥലം ഞങ്ങളുടെ ദൈവകാരണന്മാരെ ആരാധിക്കാനൊരു ഒരു ഇത് വേണമെന്ന് പറഞ്ഞു.
കുളിക്കാനുള്ള
അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ കാണുന്ന സ്ഥലം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഏക്കറ അമ്പത്തെട്ട് സെന്റ് സ്ഥലമാണ് ഇത് ഇപ്പൊ ഈ നിലവിലുള്ളത്. അതിലിപ്പോ അമ്പത്തെട്ടേ ഉള്ളൂ, ഒരേക്കർ ഇല്ല. പിന്നെ താഴത്താണെങ്കിൽ ഒരു പത്ത് വർക്കും നിലം കുളിക്കാൻ കുളം, അതും കൂടി ഞങ്ങൾക്ക് ദാനമായിട്ട് തന്നിരുന്നു.
കുളം
ഇപ്പൊ ആ ഒരു പ്രത്യുപകാരത്തിന്റെ പേരിൽ തന്നെയാണ് ഞങ്ങളിപ്പോഴും അങ്ങോട്ട് അവിടേക്ക് കൊറ്റിപ്പള്ളിക്ക് നട കയറി ഞങ്ങളുടെ വഴിപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെല്ലുന്നത്. പിന്നെ ഈ പള്ളി പണിയുന്ന സമയത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്ഥലം വിണ്ടു കയറുകയും അതിൽ അത് പള്ളി തമ്പുരാട്ടിയെടുത്ത് അറിയിച്ചിട്ട് തമ്പുരാട്ടി പറയുന്നത് ഈ മുത്തപ്പൻ്റെ സാന്നിധ്യത്തിൽ വേണം അത് ചെയ്യാനായിട്ട്. അങ്ങനെ മുത്തപ്പനാണ് അവിടെ പള്ളിക്ക് വേണ്ടി തറക്കല്ലിട്ടത് മുത്തപ്പനാണ്. ആ മുത്തപ്പനെ വെളുത്തച്ചമ്മട്ടി മുത്തപ്പൻ എന്ന് പറയാം. സാധാരണ പാലിയാനൂറ്റി മുത്തപ്പൻ എന്നാണ് പറയാ. പക്ഷെ പള്ളിയിൽ അതിൽ നാമധേയം കിടക്കുന്നത് വെളുത്തച്ചമ്മട്ടി മുത്തപ്പൻ എന്നാണ്. ആളാണ് ആ പള്ളിക്ക് തറക്കല്ലിട്ടതും. അത് അതോടനുബന്ധിച്ച് തന്നെയാണ് ഞങ്ങൾ ഇപ്പം എല്ലാ കൊല്ലം വർഷം തോറും കാർന്നന്മാരായിട്ട് കൊണ്ടു നടന്ന ആ ആചാരം ഇപ്പോഴും ഞങ്ങൾ തുറന്ന മക്കളായിട്ട് ഞങ്ങൾ നിലവിൽ കൊണ്ടുപോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വൈകിട്ട്
കിഴക്ക് കിഴക്കേക്കപ്പുഴ
പ്രദക്ഷിണം കയറുന്നവരെ ഞങ്ങൾ അവിടെ കൊട്ടി കൊട്ടുംകളി കിഴക്കേപ്പുഴ കൊട്ടുംകളിയിലായിരിക്കും. ആ പ്രദക്ഷിണം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പിന്നാലെ ഞങ്ങൾ ഒരു പതിനഞ്ച് മിനിറ്റ് അതിന് പിന്നാലെ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന നെൽവിത്ത് ഉണ്ടാവും. അവിടെ പിരിയുന്ന പണം, ഞങ്ങളുടെ നടയിൽ വരുന്ന പണം, അതെല്ലാം കൂടി അവിടെ ചെന്ന് അവിടെ മുത്തിര നടക്കെ പറ നിറച്ച് ആ പണം അവിടെ അവിടെ സമർപ്പിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാം. അപ്പൊ അവർക്ക് സന്തോഷം എന്നൊരു പേരിൽ പ്രസാദമായിട്ട് ഒരു വില പൂവമ്പഴം അവർക്ക് തരും.
പ്രസാദം ദക്ഷിണ
പിന്നെ അതിൽ ദക്ഷിണ ദക്ഷിണ അത് എത്രയാന്നുള്ള അറിയില്ല, എങ്കിലും കുറച്ച് ദക്ഷിണയായിട്ട് ഞങ്ങൾക്ക് തരും. ഞങ്ങൾ അതിനെ ഒരു കണക്ക് പറയാനോ കണക്ക് പറഞ്ഞ് തന്നെ അവർ മേടിക്കാനോ ഞങ്ങൾ ഇതുവരെ മുതിർന്നിട്ടില്ല. അത് കാരണന്മാരായിട്ട് കാണിച്ചു തന്നാൽ അതേ പ്രകാരം തന്നെ ഇപ്പോഴും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, എത്ര ദിവസത്തെ നോയമ്പെടുത്തിട്ടാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് ഇവിടെ?
കർമ്മങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഇപ്പൊ ശരിക്കും എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ പൂജകളുണ്ട്.
ഓ
അതോടനുബന്ധിച്ച് ആ പൂജയോടനുബന്ധിച്ച് എല്ലാവരും അങ്ങനെ നോയമ്പ് കാലം ചെയ്യാറുണ്ട്.
ഓ
പിന്നെ ഈ ഒരു ചടങ്ങ് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഒരു ഇരുപത്തൊന്ന് ദിവസം പൂജ നോയമ്പെങ്കിലും മാക്സിമം ചെയ്യും. അത് വേഷം വേഷം കെട്ടുന്ന ആൾക്കാർ എന്തെങ്കിലും ചെയ്യും.
വ്രതം എടുക്കണം. ഓ പണ്ടൊരിക്കലും നമ്മുടെ ഇവിടെ ഈ ഇത് നിർത്തലാക്കിയല്ലോ, അതിനനുസരിച്ച് കുറെ അനിഷ്ട സംഭവങ്ങൾ വന്നായിരുന്നല്ലോ.
അത് പള്ളിയിലേ
ഉവ്വ് ഉവ്വ് ഉവ്വ്. അതുണ്ടായിരുന്നു.
അതിനെ കുറിച്ച് ആ പള്ളിയില് അല്ലോ, പള്ളിയില് ആ
അത് പള്ളിയിലായിരുന്നു. ഇവിടെ ഇവിടെ നിന്നുണ്ടായിരുന്നില്ല, പള്ളിയിലായിരുന്നു. പള്ളിയിലെ അതിന്റെ അനുഷ്ഠാനങ്ങളെ കുറച്ചുണ്ടായിരുന്നു.
അതവിടെ കുറച്ച് വ്യക്തികൾ ഇടപെട്ടിട്ടാണ്.
ഓ ഓ ഉം
അത് കമ്മിറ്റിക്കാരെ അതുകൊണ്ട് അറിവില്ലായ്മ കൊണ്ട് വന്നൊരു സംഭവങ്ങളായിരുന്നു.
ഓ ഓ ഈ അമ്പലം സ്ഥാപിച്ചിട്ട് എത്ര വർഷമായി ഇവിടെ?
ഇതിപ്പോ പുതുക്കി പണിതിട്ട് ഇപ്പൊ പന്ത്രണ്ട് ഇത് പതിമൂന്ന് രണ്ടായിരത്തി പന്ത്രണ്ട്
രണ്ടായിരത്തി പന്ത്രണ്ടില് ജൂൺ മാസം.
രണ്ടായിരത്തി പന്ത്രണ്ടില്. ആ
അതിന് മുന്നേ മുല്ലപ്പുഴയായിരുന്നു.
അതിന് പറഞ്ഞ ചെറിയ മുല്ലത്തറകളായിരുന്നു.
മുല്ലത്തറ വഴി ഉണ്ടായിരുന്നുള്ളൂ ആദ്യം.
ചടങ്ങ് തുടങ്ങുമ്പോ കാരണന്മാർക്ക് നിവേദിക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതിനെ കുറിച്ച്
ഓ കാരണന്മാർക്കുണ്ട്. അത് ഇവിടുത്തെ പൂജ എല്ലാം കഴിഞ്ഞതിന് ശേഷം മരിച്ചുപോയ മുത്തപ്പന്മാർക്കും മറ്റുള്ള കാരണന്മാർക്കും ഞങ്ങളുടെ
ഓ
അതിപ്പോ ചെയ്യാൻ പോണത്
സങ്കല്പ കർമ്മം ഞങ്ങളോട് ചെയ്യുന്നുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളോട് ഇറങ്ങാറുള്ളൂ.
ചെയ്യുന്നുണ്ട്. ആ
കള്ളും പൊടി വെച്ചുള്ള കർമ്മം ചെയ്യാറ്
കർമ്മം ചെയ്യാറുണ്ട്.
ആദ്യം അവിടെ
മതി. പിന്നെ അത് തുടങ്ങിയപ്പോൾ അപ്പുറത്ത് ചെറുള്ള ഭദ്രകാളിയുണ്ട്. അവിടെ പോയി ചെയ്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഇവിടെ ചെയ്യാം.
ഓ ചേട്ടാ, ഇവിടെയൊക്കെ ഏതൊക്കെ പ്രതിഷ്ഠയുള്ളത് നമ്മുടെ ഈ അമ്പലത്തില്?
ഇവിടെ ഇപ്പൊ മെയിനായിട്ട് ഇവിടെ ഭദ്രകാളി പ്രതിഷ്ഠയാണ്.
മുത്തപ്പനായിട്ട് ഇവിടെ
അത് ഭദ്രകാളി ശ്രീ മുത്തപ്പനായിട്ട്, അത് ഈ പാലിയാനൂറ്റി മുത്തപ്പനായിട്ട് കൊണ്ടുവന്നാണ്.
ഭദ്രകാളി പ്രതിഷ്ഠ. ഓക്കെ.
ഇത് ഭദ്രകാളി, പിന്നെ വടക്കൻ ചൊവ്വ,
മറ്റേ വാഴൂർ
ഉവ്വ.
പിന്നെ ഉള്ളത് പിന്നെ സ- പണ്ട് ബ്രഹ്മരക്ഷസുണ്ട്.
വാഴൂർത്തെ അവിടെ കൊണ്ടുവന്നല്ലേ?
ഉവ്വ
അമ്പലം കാരണന്മാര്
പിന്നെ അവിടെ പിന്നെ മുത്തപ്പന്മാര്, ഞങ്ങളുടെ ഒരു മൂന്നാല് കാരണന്മാര് മുത്തന്മാരുണ്ട്.
ഉവ്വ
പിന്നെ ഒരു മുത്തി, പോകാത്ത മുത്തി എന്ന് പറയുന്നത്, ആ പോകാത്ത മുത്തിക്കാണ് ഇതിന്റെ ഈ മണ്ണിന്റെ അവകാശം അവർക്കാണ്.
അമ്പലത്തിന്റെ അവിടെ നമ്മളവിടെ പോറില്ലേ അല്ല എന്താ വാഴൂര്
ഉം.
ഏ കാക്കാട്ടി പാക്കട്ടില്ല.
ഞങ്ങളതിൽ കൈകർമ്മങ്ങൾ ഞങ്ങൾ ചെയ്യുന്നു.
ആ
അത് പാക്കട്ടി സ്വരൂപത്തിന്റെ ഈ തമ്പുരാട്ടിയുടെ ഇതിൽപ്പെട്ട തന്നെ വൻപുഴക്കാവ്.
മുത്തപ്പനായിട്ട് അവിടെ
അത് മുത്തപ്പനായിട്ടാണ് അവിടുന്ന് ഇവിടെ കൊണ്ടാണ് ദേവിനെ കൊണ്ടത്.
ഉവ്വ ഉവ്വ. അന്ന് തന്നതാണ് നമുക്ക് ഈ ഒന്നര ഏക്കർ സ്ഥലം.
അതെ അതെ,
ആ
ഉം.
അത് നന്നാണ്.
ഉം. ഇപ്പൊ അത് കൈവശം നഷ്ടപ്പെട്ടു പോയി.
ഏകദേശം നഷ്ടപ്പെട്ടു. ഒന്നര ഏക്കർ
ഉം.
അതിന് കണക്കൊന്നുമില്ല.
അവിടെ നഷ്ടപ്പെട്ടു, പാടം ഇതൊക്കെ നഷ്ടപ്പെട്ടു
നഷ്ടപ്പെട്ടു പോയി,
അതൊക്കെ ഈ
പോയി.
നഷ്ടപ്പെട്ടു.
ഇതും ഇത് കുറെ പോയി.
ഓരോ വീട്ടുകാർ കയറ്റി കയറ്റി എടുത്തിട്ടേ
ഓ
പിന്നെ റോഡിന് കുറെ കുറെ റോഡിന്
അങ്ങനെ പോയതാണ്.
പോയി.
വേണ്ടി പോയിട്ടുണ്ട്.
ഓ
അത് വെച്ചാൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ വന്ന് കുഴിച്ചിട്ട് പോകുന്നല്ലാണ്ട് വേറെ കാര്യത്തിന് വരാറില്ല.
ഓ
ഇവിടെ പണ്ട് കാലത്ത് ഇവിടെ പതിനാല് വർഷം തുടർച്ചയായിട്ട് ഉത്സവം നടന്നുകൊണ്ടിരുന്നതാ.
ഓ
പിന്നെ കാരണന്മാര് ശരിയല്ലാത്ത തമ്മിൽ തല്ലി ആയിട്ട് ഇങ്ങനെ അത് മുടങ്ങിപ്പോയി.
ഉം.
അങ്ങനെ കുറെ നാള് ഇങ്ങനെ നോക്കാണ്ട് പിടിക്കാണ്ട് ഒന്നും ചേർന്നു. ആ സ്ഥലത്തിൽ കുറെ കയ്യേറി പോയി.
ഈ കോല എഴുതൂല, അതിനെന്തെങ്കിലും പ്രത്യേകത കാര്യങ്ങളുണ്ടോ?
കോലം മേടിച്ച് അത് ദേവി സങ്കല്പത്തിലാണ്
ദേവിയുടെ ദൈവ
ദേവിയാണ് ദേവിനെ
നമ്മൾ
ദേവിയുടെ
സങ്കല്പിക്കണേ
ഉവ്വ ഉവ്വ.
ദേവിനെ സങ്കല്പിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അതായത് ഈ പള്ളി പാക്കാട്ടി ഇന്ന് തമ്പുരാട്ടി അനുവദിച്ചു കൊടുത്താണ് പള്ളി.
പള്ളി. ഉവ്വ
ആ സ്ഥലം ആ പള്ളി പാക്കാട്ടി തമ്പുരാട്ടി ഇതാണ്.
ഉവ്വ.
അതേപോലെ ഈ ക്ഷേത്രവും ഈ ക്ഷേത്ര പരിസരം എല്ലാം പുള്ളിക്കാരത്തിന്റെ
അവര്
പുള്ളിക്കാരൻ.
ആളുടെ ഇതിലാണ്.
ഉവ്വ.
അപ്പൊ അവിടുത്തെ ആ ദേവീനെ സങ്കല്പിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ അവിടെ പാക്കാട്ടി തമ്പുരാട്ടിക്ക് അവിടെ പത്ത് പൂജ പൂജ നടത്തുന്നുണ്ട്.
ചെയ്യുന്നു. ഉവ്വ ഉവ്വ.
ഇപ്പൊ നടക്കുന്ന പൂജ അത് നടത്തും. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇറങ്ങുള്ളൂ. അവിടുത്തെ പ്രദക്ഷിണം ഇറങ്ങുന്ന സ്ഥലത്തെ കിഴക്കൻ നടയിൽ വരുമ്പോൾ ഞങ്ങളുടെ കൊട്ടും കളിയും ഞങ്ങളുടെ ആൾക്കാരെല്ലാവരെയും മുത്തി കാണണം എന്നാണ് ഒരു സങ്കല്പം. അങ്ങനെയാണ് ഐതിഹ്യം.
ഐതിഹ്യം അങ്ങനെയാണ്.
അങ്ങനെ അങ്ങനെയാണ്.
ആ. അതായത് പ്രദക്ഷിണം ഇറങ്ങുന്ന സമയത്ത് നിങ്ങളവിടെ സാന്നിധ്യം അവിടെ
ഞങ്ങളുടെ
അവിടെ ഉണ്ടായിരിക്കും, ഞങ്ങൾ അവിടെ
വേണം,
അപ്പം മുത്തി വരുന്ന മുത്തിക്ക് വന്ന് സന്തോഷം
ഉണ്ടാവും. ഞങ്ങളുടെ കൊട്ടും കളിയായിട്ട് ഞങ്ങൾ അവിടെ ഉണ്ടായിരിക്കും.
അവിടെ ഉണ്ടായിരിക്കും.
സന്തോഷം
കിഴക്കൻ നടയിൽ അവിടെ ഇല്ല. ഇത് മുത്തിക്കൊരു സന്തോഷം.
സന്തോഷം.
മുത്തിന് വരവേൽക്കും ഞങ്ങൾ.
അപ്പൊ അവിടെ ചടങ്ങ് എപ്പോഴാണ് തുടങ്ങണത്? നമ്മുടെ കപ്പഴയുടെ
പക്ഷെ ഇവിടുന്ന് പോയാൽ തുടങ്ങും, പോയി കിട്ടിയാ തന്നെ.
ഇവിടുന്ന് പോയി കഴിഞ്ഞ് പിന്നെ അവിടെ കൊട്ടും കളിയായിട്ട് വൈകുന്നേരം വരെ ഉണ്ടാവും.
വൈകുന്നേരം വരും. ഉം.
വൈകുന്നേരം വരെ ഉണ്ടാവും.
ഉം.
പ്രദക്ഷിണം വരാം.
കണ്ടിന്യൂസ് ആയിട്ട് അവിടെ.
കാരണന്മാർക്ക് പൂജ ചെയ്ത് നിവേദിക്കുന്ന ചടങ്ങാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് കാരണന്മാരെ കുടിയിരുത്തിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് കാരണന്മാർക്ക് കർമ്മം വയ്ക്കുന്ന ക- ചടങ്ങ്.
മുടി കെട്ടിയതിന് ശേഷം കാരണവന്മാർക്ക് നിവേദിക്കുന്ന ചടങ്ങാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണവന്മാർക്ക് നിവേദനം വെച്ച ശേഷം മുടി കെട്ടുന്ന ചടങ്ങാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. കാരണവന്മാരുടെ അനുഗ്രഹം ഏറ്റുവാങ്ങുകയാണ്. മുടി കെട്ടുന്ന ചടങ്ങാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണവന്മാർക്ക് നിവേദന നിവേദന ശേഷം മുടി കെട്ടുന്ന ചടങ്ങ്.
കർമ്മത്തിന്റെ അവസാന ചടങ്ങിലേക്ക് കടക്കുകയാണ്.
ഇത് മുകളിൽ അല്ല അല്ല അതെന്റെ അതെന്റെ ഇത് മുകളിൽ ഇതടി അത് മുകളിൽ ആ കയ്യിൽ ഇത് ഉറപ്പ് ആദ്യം കെട്ടു മുകളിലേക്ക് കെട്ടു.
ഇനി നമ്മളിവിടെ കൊട്ട് തുടങ്ങുകയാണ്. ഇവിടുത്തെ കൊട്ടിന് ശേഷം കാരണവന്മാരുടെ മുമ്പിൽ കൊട്ടിന് ശേഷം നേരെ കൊരട്ടിപ്പള്ളിയിലേക്ക് പോകുന്നതായിരിക്കും. കൊരട്ടിയുടെ കിഴക്കേ നടയിൽ കപ്പളയുടെ അവിടെ കൊട്ടുന്നതായിരിക്കും.
രണ്ട് പാട്ട് പാടാനായിട്ട് അതൊന്നും.
അധികം പാടില്ല, ഒരൊറ്റ പാട്ട് പാടിയാൽ.
അങ്ങനെ ഇവിടെ നിന്ന് കൊരട്ടിപ്പള്ളിയിലേക്ക് ഇറങ്ങുകയാണ് അമ്പലത്തിൽ നിന്ന്. ഇനി അമ്പലനടയിൽ നിന്ന് കൊട്ടും പാട്ടുമായിട്ട് കൊരട്ടിപ്പള്ളിയിലേക്ക് നീങ്ങുകയാണ്.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങി അത്ഭുത പ്രവൃത്തിയായ പരിശുദ്ധ കൊരട്ടിമുത്തിയുടെ തിരുനടയിലേക്ക് പോവുകയാണ്.